സൗദിയുടെ തലസ്ഥാന നഗരിയായ റിയാദിൽ പതിനെട്ട് വർഷമായി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറൂഖ് കോടമ്പുഴ സ്വദേശി അബ്ദുൾ റഹീമിന്റെ മോചനം വൈകും. ഇന്ന് റിയാദ് ക്രിമിനൽ കോടതിയിൽ രാവിലെ വാദം തുടങ്ങിയെങ്കിലും അബ്ദുൾ റഹീമിന്റെ മോചന ഉത്തരവ് ഇന്നുണ്ടായില്ല. പബ്ലിക് പ്രോസിക്യൂഷൻ സമർപ്പിച്ച വാദങ്ങൾ ഗണിച്ച് ഗണിച്ച് സമർപ്പിച്ച വിശദാംശങ്ങൾ കോടതി ഫയലിൽ സ്വീകരിക്കുകയും വിധി പറയാൻ കേസ് മാറ്റുകയും ചെയ്തു. അടുത്ത സിറ്റിംഗ് തീയതി ഉടൻ ലഭിക്കുമെന്നും റിയാദ് സഹായ സമിതി അറിയിച്ചു. പതിനഞ്ച് മില്യൺ സൗദി റിയാൽ, ഏകദേശം മുപ്പത്തിമൂന്ന് കോടി രൂപ, ഇന്ത്യൻ കോടി രൂപ മോചനദ്രവ്യം നൽകിയതോടെ കൊല്ലപ്പെട്ട സൗദി ബെലാനറെ കുടുംബം അബ്ദുറഹീമിന് മാപ്പ് നൽകുകയും അത് പ്രകാരം റിയാദ് കോടതി വധശിക്ഷ റദ്ദ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ കൊലപാതകവുമായി ബന്ധപ്പെട്ട തടവടക്കമുള്ള പബ്ലിക് കേസുകളിലാണ് ഇനി കോടതി തീരുമാനമുണ്ടാവേണ്ടത്. ഇതിന്റെ വാദമാണ് ഇപ്പോൾ നടന്നുവരുന്നത്.
Naka for healthy water, Al Safa District, Jeddah, Saudi Arabia. Brave Harbor Logistics, Jeddah, Riyadh, Dammam.